E KERALA ONLINE ചാനലിലേക്ക് സ്വാഗതം. രാജ്യത്ത് നടപ്പിലാക്കി വരുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിവസം തൊഴിൽ പൂർത്തിയാക്കി രാജ്യത്തെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വരുമാനം നൽകുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് വർഷങ്ങൾക്ക് മുന്നേ നടപ്പിലാക്കിയത്. ഈ പദ്ധതിയിൽ 2025ഓടെ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. രാജ്യത്തെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി നടപ്പിലാക്കിയ പദ്ധതിയിൽ നമുക്ക് ഇനി ലഭിക്കുക ഏറ്റവും കുറഞ്ഞത് 400 രൂപ വരെയുള്ള അടിസ്ഥാന ശമ്പളമായിരിക്കും. അതോടൊപ്പം 100 പ്രവൃത്തി ദിവസമായിരുന്നത് ഇനി മുതൽ 150 മുതൽ 200 പ്രവൃത്തി ദിവസം വരെ ആയിരിക്കും. 100 മുതൽ 200 പ്രവൃത്തി ദിവസം വരെയാക്കി മാറ്റാൻ പോവുകയാണ്. മഹാത്മാഗാന്ധി ഗ്രാമീണ പദ്ധതിയിലെ അംഗങ്ങൾക്ക് കൃത്യമായി ആനുകൂല്യങ്ങൾ നൽകുന്നതിനു വേണ്ട നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇത് സാധാരണക്കാരനും ഒരു മിനിമം വേതനം കണക്കാക്കാൻ സാധിക്കും. തൊഴിൽ കാർഡ് എടുത്ത എല്ലാ സജീവ തൊഴിലാളികൾക്കും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിൽ ഗ്രാമപ്രദേശങ്ങളിൽ വ്യത്യസ്ത തൊഴിൽ ചെയ്യുന്നവർക്കുള്ള ആനുകൂല്യം നിരക്കിൽ മാറ്റം വരുത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് നിലവിൽ 346 രൂപ നിരക്കിലാണ് വേതനം ലഭിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ 20 മുതൽ 25% വരെ വർധനവ് ഉണ്ടാവുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം 400 രൂപ വരെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ ശമ്പള വർധനവിനോടൊപ്പം തന്നെ പ്രവൃത്തി ദിവസം 100 ആയിരുന്നതിലും 150 മുതൽ 200 ദിവസം എന്നുള്ളതിൽ മാറ്റം വരുമ്പോഴും ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണ ജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരിക്കും. പ്രവൃത്തി ചെയ്യുവാനുള്ള മേഖലകളിലും മാറ്റം വരുത്തുന്നതായിരിക്കും. എന്നാൽ ഇനിയും ഈ പദ്ധതിയിൽ അംഗമാവാത്തവർക്ക് ഇപ്പോൾ അതിനുള്ള അവസരം കൂടിയാണ് വന്നിട്ടുള്ളത്. ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ തൊഴിലുറപ്പ് വിഭാഗത്തിൽ അപേക്ഷകൾ സമർപ്പിക്കാം. തൊഴിൽ കാർഡ് കിട്ടിയവർക്ക് കൃത്യമായി പ്രവൃത്തി ദിനങ്ങൾ ഉറപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ ആനുകൂല്യം എത്തിച്ചേരുന്നത്. 2025ഓടെയാണ് ഈ മാറ്റങ്ങൾ വരുന്നത്. ഈ പദ്ധതിയിൽ അംഗങ്ങളായ 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു ക്ഷേമ പെൻഷൻ കൂടി കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം 60 വയസ്സ് കഴിഞ്ഞവർ 1600 രൂപയിൽ കുറയാതെ ഒരു പെൻഷനും അവരുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറുന്നതായിരിക്കും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിൽ എത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.